ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം എനിക്ക് സ്പെഷ്യൽ ഡേ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഓർത്തു ഒരു ജേർണൽ ചെയ്യാമെന്നു. ഞാൻ ഓൾറെഡി ജേർണൽ ചെയ്യുന്ന ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഒക്ടോബർ മാസം ഭയങ്കര സ്പെഷ്യൽ മന്താണ്. അപ്പോൾ ഇന്ന് അതുപോലെ തന്നെ എനിക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു ഡേ ആണ്. ഇന്ന് ഒക്ടോബർ 8 ആണ്. അപ്പം ഇന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ birthday ആണ്. അതായത് എൻ്റെ ബെസ്റ്റി എന്ന് വേണമെങ്കിൽ പറയാം, എന്ത് വേണമെങ്കിലും പറയാം. ഞങ്ങൾ തമ്മിൽ ഒരു 11 വർഷമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ ഞാൻ അത്രയും വാല്യൂ കൊടുക്കുന്ന ഒരു ഫ്രണ്ട്ഷിപ്പും കൂടെയാണ്. അപ്പോൾ ആശാൻ്റെ birthday ആണിന്ന്. അപ്പോൾ ആശാന് വേണ്ടി ഞാനൊരു ജേർണൽ ചെയ്യാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ക്യൂട്ടായിട്ടുള്ള കുറച്ച് സ്റ്റിക്കേഴ്സ് ഇതേപോലെ ഒന്ന് ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ട്രേസ് ചെയ്യുന്നതായിട്ട് കാണിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ വരച്ചതാണ്, അല്ലാതെ ഞാൻ അതായത് കോപ്പി പേസ്റ്റ് ചെയ്തതല്ല, ഞാൻ തന്നെ തന്നെ വരച്ചെടുത്തതാണ്. ഇങ്ങനെ രണ്ട് ക്യൂട്ടായിട്ടുള്ള ടെഡിയുടെയും അതുപോലെ തന്നെ ബെസ്റ്റീന്നും അതുപോലെ ഫ്രണ്ടിനെ പറ്റിയുള്ള ഒരു കുറച്ച് സ്റ്റിക്കേഴ്സ് ഇതുപോലെ ഉണ്ടാക്കാൻ വേണ്ടി അത് ആദ്യമേ ഞാൻ ചെയ്തെടുത്തു. സ്റ്റിക്കേഴ്സ് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇതിൻ്റെ അകത്ത് പിന്നെ ഒരു രൂപയുടെ പോലും സാധനം ഞാൻ വാങ്ങിച്ചിട്ടില്ല. എല്ലാം വീട്ടിലുള്ള ഐറ്റംസൊക്കെ യൂസ് ചെയ്ത് തന്നെയാണ് ഞാൻ ഈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് സ്റ്റിക്കറുകൾ ക്രിയേറ്റ് ചെയ്യുക, അതായിരുന്നു ആദ്യത്തെ എൻ്റെ കടമ്പ. ഞാൻ എപ്പോഴാണ് രാത്രി ഒരു 8 മണിയോടുകൂടി തന്നെയാണ് ഞാൻ ഇതിൻ്റെ പരിപാടി തുടങ്ങിയത്. കറക്റ്റ് 12 മണിയാകുന്നതിന് മുമ്പ് ഞാൻ തീർത്ത് എടുക്കുമായിരുന്നു ചെയ്തത്. അതായത് 7-ാം തീയതി രാത്രി 8 മണിയോടുകൂടി അങ്ങനെയാണ് ഇത് ചെയ്തത്. അപ്പം കുറച്ച് സ്റ്റിക്കർ എന്ന് വെച്ചാൽ കുറച്ച് ഫ്രണ്ട്സിനെ പറ്റിയുള്ള ഒരു കുറച്ച് സ്റ്റിക്കർ മാത്രം. അപ്പം അത് ചെയ്തതിന് ശേഷമാണ് ബാക്കി പരിപാടികളെല്ലാം ചെയ്തത്. പിന്നെ കയ്യിലിരിക്കുന്ന സാധനങ്ങളെല്ലാം മാത്രമാണ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഒരു രൂപയുടെ പോലെ സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ ഒരു ജേർണൽ ഞാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിവേ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ജേർണൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ഫ്രണ്ടിന് വേണ്ടി ഒന്ന് birthday wish ചെയ്യുക. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ചെയ്യുക. അപ്പം സ്റ്റിക്കറിന് വേണ്ടി ഞാനിതുപോലെ വൈറ്റ് കളറിലെ പേപ്പറിൽ പെൻസിലും വെച്ചായിരുന്നു ആദ്യം ട്രേസ് ചെയ്തത്. ഇപ്പം വരയ്ക്കാൻ അറിയാൻ വയ്യാത്തവർക്കൊക്കെ ആണെങ്കിൽ പേപ്പർ കോപ്പി ആപ്പൊക്കെ യൂസ് ചെയ്ത് ഇതുപോലെ ട്രേസ് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഞാൻ അല്ലാതെ തന്നെ എനിക്ക് ഒരുമാതിരി വരയ്ക്കാൻ അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ അല്ലാതെ ഇങ്ങനെ വരച്ചെടുക്കുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം ഞാൻ കുറച്ച് കളർ പെൻസിലും വെച്ച്, അതായത് സ്കെച്ച് പെന്നും വെച്ച് കുറച്ച് കളർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉള്ള കളറൊക്കെ വാരി വിതറി കൊടുത്ത് കുറച്ച് കളറാക്കി എടുത്തിട്ടുണ്ട് ഇതിനെല്ലാം കൂടെ. അതിനുശേഷം തന്നെ ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ടേപ്പ് എടുത്ത് ഇതിൻ്റെ മണ്ടേ കൂടെ ഒട്ടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അന്നേരം ഇപ്പോൾ ഒന്നും കൂടെ നമ്മുടെ സ്റ്റിക്കറിന് ആ ഒരു നല്ലൊരു ലുക്ക് കിട്ടും. അതായത് കറക്റ്റ് ആ സ്റ്റിക്കറിൻ്റെ തന്നെ ആ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയാണ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഈ ഒരു ഷീറ്റ്, അതായത് നമ്മുടെ ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ അതില്ലാന്നുണ്ടെന്നും അതില്ലാന്നും പറഞ്ഞുകൊണ്ട് സാരമൊന്നുമില്ല. അതില്ലെങ്കിലും ഇങ്ങനെ മണ്ടയിൽ ഇങ്ങനെ നമ്മുടെ ടേപ്പ് ഒട്ടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ടേപ്പ് ഒട്ടിക്കുകയാണെങ്കിൽ ആ ഒരു ഗ്ലേസിങ് കിട്ടുമ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു സ്റ്റിക്കറിൻ്റെ ആ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയാണ്. അതിന് ശേഷം ഇതിനെ എല്ലാത്തിനെയും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്നതിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് ഒരു തുള്ളിക്ക് നമ്മുടെ വൈറ്റ് കളർ പേപ്പറും കൂടെ വിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ കറക്റ്റ് ആ ഒരു സ്റ്റിക്കറിൻ്റെ ഫിനിഷിങ്ങോട് കൂടി നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് ബാക്കിൽ ഒന്നിൽ ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ ഗമ്മ് വെച്ചാണെങ്കിലും ഒട്ടിച്ചെടുത്താൽ മതി. അങ്ങനെ ഈ സ്റ്റിക്കറിനെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം ഇനി പരിപാടി. അങ്ങനെ ഞാൻ എല്ലാ സ്റ്റിക്കറും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വേണ്ട, ഇപ്പം നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ എല്ലാ സ്റ്റിക്കറും ഒന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തതെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാൻ പോകുന്നത് എൻ്റെ വർഷങ്ങൾക്ക് മുൻപ് തൊട്ടുള്ള ഒരു birthday കാർഡ്, അതുപോലെ ക്രിസ്മസ് കാർഡ്, ഇതെല്ലാം ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഞാനൊന്നും കളയുന്ന ടീമല്ല. അപ്പോൾ ഇതെല്ലാം ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന ടൈമിൽ തൊട്ടുള്ള കാർഡുകളെല്ലാം ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തുനിന്ന് ഇതുപോലെ ഒരു birthday കാർഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് ഹാപ്പി birthday എന്നുള്ള ആ ഒരു birthday വിഷസാണ് എടുത്തിരിക്കുന്നത്. അല്ലാതെ ഞാൻ അതിന് വേണ്ടി സ്റ്റിക്കറോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. ഇതാവുമ്പം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഉണ്ട് താനും. തന്നെയല്ല അതിലൊരു ചെറിയൊരു ഗിൽറ്ററിൻ്റെ ഒരു ഷീറ്റും കാര്യങ്ങളും എല്ലാം കൂടെ ഉള്ളതായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മണ്ടയിലായിട്ട് തന്നെ ഇതേപോലൊരു റിബണിൻ്റെ ഒരു പടവും ഉണ്ടായിരുന്നു. ആ റിബണിൻ്റെ ഈ ഒരു പടവും കറക്റ്റ് ആ ഷേപ്പിന് തന്നെ തീർത്ത് അതും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചാണ് ഞാൻ ഇന്നത്തെ birthday journal ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈസി ആയിട്ട് വേണമെങ്കിൽ ചെയ്യാമെന്ന് വെച്ചാൽ നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കും. നമ്മളിങ്ങനെ സ്റ്റിക്കർ ഉണ്ടാക്കണം, കട്ട് ചെയ്യണം, അങ്ങനെയൊക്കെ ആയിട്ട്. അല്ലാതെ നമ്മൾ സ്റ്റിക്കറൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ജേർണൽ ചെയ്തെടുക്കാം. ഇതിന് പക്ഷേ കുറച്ച് സമയം എടുക്കും. നമ്മൾ തന്നെ തന്നെ ഓരോന്ന് ക്രിയേറ്റ് ചെയ്തൊക്കെ വേണമല്ലോ എടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കും. അപ്പം അതിന് വേണ്ടി ഞാൻ തന്നെ ആ ഒരു റിബണിൻ്റേതും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് ആശാന്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഇവൻ്റെ പേര് നിതിൻ എന്നാണ്, ഞങ്ങൾ വിളിക്കുന്നത് ഉണ്ണിച്ചൻ എന്നാണ്. അപ്പോൾ അവൻ്റെ ഫോട്ടോ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് നേരത്തെ ഒരു ബർത്ത്ഡേക്ക് ഞാൻ അവൻ്റെ ഫോട്ടോ ഫ്രെയിമൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ടൊക്കെ എടുത്തതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന ഒരു ഫോട്ടോ ആയിരുന്നു. അപ്പോൾ ആ ഒരു ഫോട്ടോയിൽ നിന്ന് ഞാനിതുപോലെ ആ ഒരു ഫോട്ടോ മാത്രമായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അവൻ്റെ മാത്രമായിട്ട് ആ ഒരു പിക്ചർ മാത്രമായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതുപോലെ ഫ്ലവർ ഡ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഡ്രൈ ആയി എൻ്റെ മണ്ടയിലോട്ട് തേണ്ട ഇതേപോലെ നമ്മുടെ മെഴുകുണ്ടല്ലോ അതൊന്ന് ഉരുക്കി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കവർ വെച്ചിട്ട് വേണം അതിൻ്റെ മണ്ടയിലോട്ട് ഇതേപോലെ ഫ്ലവർ വെച്ചിട്ട് അതിൻ്റെ പൊക്കത്തോട്ട് മെഴുകുരുക്കി ഒഴിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ പൊക്കിയെടുക്കാനായിട്ട് എളുപ്പമാണ്. കവറിൻ്റെ മണ്ടയിൽ നിന്ന് ഇത് പീൽ ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ്. അങ്ങനെ ആ ഒരു ഫ്ലവറിനെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ ഗ്ലിറ്റർ ഫോം ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പൊക്കത്ത് തേണ്ട ഇതേപോലെ രണ്ട് ഹാർട്ട് ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെയെല്ലാം കൂടെ വെച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ജേർണൽ ചെയ്യാനായിട്ട് പോകുന്നത്. ഇത്രയും ഐറ്റംസാണ് ഞാൻ ഇന്ന് ജേർണൽ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്കിനി ജേർണൽ ചെയ്യാനായിട്ട് പോകാം. അപ്പം ഞാൻ അതിന് മുന്നായിട്ട് എന്തൊക്കെ ഐറ്റംസ് എടുത്തിരിക്കുന്നതെന്നാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാനും അതുപോലെ വീട്ടിലൊക്കെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്ക് ജേർണൽ ചെയ്യാനായിട്ടും എളുപ്പമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈയും കൂടെ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങളുടെ പിന്നെ ഫ്രണ്ട്സിൻ്റെയൊക്കെ birthday വരുമ്പോഴത്തേന് ഇതുപോലെയൊക്കെ ഒന്ന് ജേർണലൊക്കെ ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ ഈ ഫ്രണ്ടെന്ന് വെച്ചാൽ ഇവനുമായിട്ട് ഞാൻ 11 വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ് ഇപ്പം ഞങ്ങൾ നിലവിൽ ഉള്ളത്. 11 വർഷമായി. അപ്പം എൻ്റെ ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് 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 ഫ്രണ്ടാണ്. ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിൽ നല്ല രീതിയിൽ വഴക്ക് കാര്യങ്ങൾ എല്ലാം ഉണ്ടായിട്ടുണ്ട്. പിന്നെ മിണ്ടാതിരുന്നിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ട് ഇതുവരെയായിട്ടും ഞങ്ങൾ വിട്ടിട്ടില്ല. കട്ടയ്ക്ക് എനിക്ക് എൻ്റെ എല്ലാ കാര്യത്തിനും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന എൻ്റെ ഒരു ബെസ്റ്റി എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഇവന്. അത്രേ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് എൻ്റെ ലൈഫിൽ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യമായിട്ട് തന്നെ ഞാൻ ജേർണലും കാര്യങ്ങളും എല്ലാം ചെയ്തത്. ആശാൻ ഇപ്പോൾ ഇവിടെ ഇല്ല, ആശാൻ നിലവിൽ ബാംഗ്ലൂരാണ്. അപ്പം വരുമ്പോൾ ഏതായാലും ഞാൻ ചെയ്തതിൻ്റെ ആ ഒരു ഫോട്ടോയും കാര്യങ്ങളും എല്ലാം ആശാനും ഞാൻ കാണിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ ആശാനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പം അന്നേരം നിങ്ങളുടെ ലൈഫിൽ കാണുമല്ലോ ഇതുപോലെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ഇത്രയും കുറേ വർഷങ്ങളായിട്ടൊക്കെയുള്ള ബെസ്റ്റ് ഫ്രണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ആരാണ് ഇതുപോലെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ളത്? അയാളുടെ പേരും അതുപോലെ എത്ര വർഷമായി നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് എന്നൊക്കെയുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ജേർണൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹാപ്പി ബർത്ത്ഡേന്നോ അല്ലെങ്കിൽ ഒരു റെഡ് ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ആരാണ് ഇതുപോലെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ളതെന്നും കൂടി ഉള്ളതൊന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഈ കട്ട് ചെയ്തിരിക്കുന്ന വെച്ചിരുന്ന സംഭവങ്ങളെല്ലാം തേണ്ടിയെടുത്ത് നമ്മുടെ ജേണലിൻ്റെ ഡയറിയിലോട്ട് തേണ്ടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഞാനിതുപോലെ ഒരു പേപ്പർ ഒന്ന് സെൻട്രലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ തുണിയൊക്കെ വാങ്ങിക്കുമ്പോഴൊക്കെ കിട്ടുന്ന ഒരു പേപ്പറുണ്ടല്ലോ, പൊതിഞ്ഞ് കിട്ടുന്ന ആ ഒരു പേപ്പറിന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തൊന്ന് ഒട്ടിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഫസ്റ്റ് ഞാൻ ആ ഒരു റിബണ്, അത് കഴിഞ്ഞ് birthday എന്ന് എഴുതിയിരിക്കുന്നത്, ബെസ്റ്റി എന്ന് പറഞ്ഞ ഒരു സ്റ്റിക്കർ, പിന്നെ അവനെ ഞങ്ങൾ വിളിക്കുന്ന ഉണ്ണിച്ചൻ എന്നുള്ള പേര്, പിന്നെ അവൻ്റെ ഫോട്ടോ, അങ്ങനെ ഇതെല്ലാം കൂടെ ഒട്ടിച്ച് ആ ഒരു പേപ്പർ ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഹാർട്ട് ഷേപ്പും എല്ലാം വരച്ചു കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പുറത്തെ സൈഡിലായിട്ട് ഞാൻ ചെറിയൊരു കോട്ട്സ് എഴുതി കൊടുത്തിട്ടുണ്ട് അവനെപ്പറ്റി. അപ്പം അത് ഞാൻ ആദ്യം പെൻസിലും വെച്ചൊന്ന് ഫുള്ളായിട്ടൊന്ന് എഴുതി, അതിന് ശേഷമാണ് ഞാൻ പേനയും വെച്ച് അതിന് പൊക്കത്തൂടെ എഴുതി കൊടുക്കുന്നത്. അവിടെ ഒരു ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ട് അവനെപ്പറ്റി ഞാൻ ചെറിയ കുറച്ച് കാര്യങ്ങൾ ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്.
അത്രയൊക്കെ ഉള്ളൂ എന്റെ ഈ ഒരു ജേണലിന്റെ അകത്ത് വേണമെങ്കിൽ പറയാനായിട്ട്. പിന്നെ ആ ഒരു പേപ്പറിൽ തന്നെ കുറച്ച് സ്റ്റിക്കറും കൂടെ ഒട്ടിച്ച് ഒന്ന് കവർ ചെയ്ത് എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒത്തിരിയൊന്നും ഇല്ല, പക്ഷേ എനിക്ക് എന്റെ ലൈഫിൽ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയതുകൊണ്ട് ഇത്രയും ചെയ്താൽ പോരാന്ന് പോലെ എനിക്ക് തോന്നി ലാസ്റ്റ് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴും. എങ്കിലും ഞാനത് ഇത്രയും സാധനത്തിൽ വെച്ചുകൊണ്ട് ഞാൻ ഈ ഒരു പരിപാടി നിർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്, അതുപോലെ നിങ്ങളുടെ ലൈഫിൽ ആരാണ് ഇത്രയും ഭയങ്കരമായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് നിൽക്കുന്നത്, ആ ഒരു വ്യക്തി ആരാന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നമുക്ക് നമ്മുടെ ലൈഫിൽ അത്രയും സപ്പോർട്ടായിട്ട് എല്ലാ കാര്യവും നമുക്ക് എന്തും ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റുന്ന, എന്തിനും നമുക്ക് കട്ടയ്ക്ക് ഒരാൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റുന്ന ഒരാളുണ്ടല്ലോ. നമുക്ക് അത്രയും നമുക്ക് ഭയങ്കര സപ്പോർട്ടെന്ന് പറഞ്ഞാൽ അതുപോലൊരു സപ്പോർട്ട് തരുന്നത്, നമ്മുടെ എന്ത് പരിപാടിക്കും അതേപോലെ സപ്പോർട്ട്, അതേപോലെ അലമ്പായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണത്തില്ലേ? ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇതുപോലൊരു ബെസ്റ്റ് ഫ്രണ്ട് കാണത്തില്ലേ? അപ്പോൾ ആ ഒരു ബെസ്റ്റ് ഫ്രണ്ടിന്റെ birthday ഒക്കെ വരുമ്പോഴത്തേക്കിന് ഇതേപോലെയൊക്കെ ചെറിയൊരു ഒരു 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 ജേണലൊക്കെ ചെയ്ത് ഇതുപോലെ ഒരു ഓർമ്മയായിട്ടൊക്കെ സൂക്ഷിച്ച് വെക്കുവാണേലും നല്ലതല്ലേ. നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നത് അത് വേറത്, ഇതുപോലെ ചെയ്ത് വെക്കുന്നത് നമുക്ക് പിന്നീടൊരു സമയത്താണേലും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഓർക്കുമല്ലോ, ആ അന്നത്തെ കാലം എന്നൊക്കെ നമ്മൾ ഓർക്കുമല്ലോ, അന്നത്തെ കാലത്ത് എങ്ങനെയൊക്കെയായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ നമ്മൾക്കൊരു ചിന്തയൊരു ഓർമ്മയൊക്കെ വരുമല്ലോ. അപ്പോൾ അതിനു വേണ്ടി ഇതുപോലെ സൂക്ഷിച്ച് നമ്മുടെ ഒരു മെമ്മറി ആയിട്ട് വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാനായിട്ടൊക്കെ അടിപൊളിയല്ലേ. അപ്പോൾ നിങ്ങളുടെയും ബെസ്റ്റ് ഫ്രണ്ട്സിന്റെയൊക്കെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യും. അപ്പോൾ ഇനിയും ഞാൻ ഇതുപോലെ വേറെ ജേണലൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പം എനിക്ക് ഈ ഒക്ടോബർ മാസം അത്രയും ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ കുറച്ച് ജേണലൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫൈനൽ റിസൾട്ട് എന്ന് വേണമെങ്കിൽ പറയാം ഇത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.